ഒരു സാധു മനുഷ്യൻ എന്നോട് പറഞ്ഞ കഥയാണ്. കണ്ണിനൊരു ഓപ്പറേഷൻ പതിനയ്യായിരം ഉറുപ്യ കൊടുത്ത ഓപ്പറേഷൻ നടത്തും, അയാൾക്ക് കാഴ്ചശക്തി ഉണ്ടാകും. ഡോക്ടർമാർ അത് പറഞ്ഞപ്പം നാട്ടില് റോഡിന്റെ സൈഡില് ചൈനീസ് സാധനം പത്ത് ഉറുപ്പ്യന്റെ ചൈനീസ് സാധനം വിൽക്കുന്ന ആ സാധു പത്തോളം പൈസക്കാരെ വീട്ടിൽ ചെന്ന് ചോദിച്ചു, ഒരു പതിനയ്യായിരം ഉറുപ്യ വാങ്ങി കടം തരുമോ, ഞാൻ തിരിച്ചു തരും, ഒരു കൊല്ലത്തിന്റെ അടുക്ക് തിരിച്ചു തരും. ഒരു മനുഷ്യനും കൊടുത്തില്ല, കിട്ടൂല എന്നുള്ള പേടി. ഇന്ന് ആ മനുഷ്യൻ കണ്ണ് കാണാതെ കൈ വടിയും കുത്തിപ്പിടിച്ചിട്ട് കച്ചവടം നടത്തുക. ആ നാട് മൊത്തം പടച്ചവനോട് കണക്കറിയേണ്ടി വരും. അനക്കാൻ മടിയാ ചിലർക്ക്. ദീന് എന്ന് പറഞ്ഞാൽ, സമാധാനം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കൊടുക്കുമ്പോഴും സ്നേഹിക്കുമ്പോഴും ഒക്കെയാണ്. അതാ ഈമാൻ, അതാ സമ്പത്തിലെ ഈമാൻ. അല്ലാണ്ട് ഈമാൻ ഉണ്ടാവുക, ഏറ്റവും വലിയ ഈമാൻ എന്താണെന്നറിയോ? സാമ്പത്തിക രംഗത്ത് നല്ല നിലക്ക് ഇടപെടലാണ്. അല്ലാണ്ട് നിസ്കരിക്കലും നോമ്പോൽക്കലും, നമ്മൾ നാട്ടിലും ചില ആളുകളെ പറ്റി പറയാറില്ലേ, ആള് നല്ല ദീന, പക്ഷെ ഇറക്കാൻ മടിയാ, പൈസ ഇറക്കാൻ മടിയാ. അത് കൈമലും കാൽമെന്നും ഒരു കഷ്ണ ഇറച്ചി അരിഞ്ഞു കൊടുക്കുന്ന മാതിരി എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാത്തിനും ഈമാൻ ഉണ്ടാവും. അഞ്ചു വക്ത് നിസ്കരിക്കാൻ പള്ളിയിൽ ഒന്നാമത്തെ സഫിലുണ്ടാവും, എല്ലാ കാര്യത്തിനും ഒത്താശക്കും ഉണ്ടാവും. എന്തേലും കൊടുക്കാന്നുള്ള ഇടത്തിൽ ഇത്രക്ക് ബേജാറുള്ള മനുഷ്യന്മാര് വേറെ ഉണ്ടാവില്ല. ഇനി ഞാൻ തമാശക്ക് പറയാറുണ്ട്, നിസ്കാരത്തിനും നോമ്പിനും അല്ലെങ്കിൽ ഒതൂനൊന്നും പൈസ ഇല്ലാത്തത് കൊണ്ടാ. നിങ്ങൾ നിസ്കാരത്തിന് നൂറ് റുപ്യ ഒതൂന് അമ്പത് റുപ്യ ആക്കി വെക്കേണ്ടി സർവ്വ പള്ളി പൂട്ടിയിടേണ്ടി വരും. എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞാൽ അതൊരു ദീന. അത് കൊടുക്കുമ്പോഴേ അള്ള വലുതാക്കി തരൂ. കൊടുത്തതിന്റെ പേരിൽ ഒരാളെയും പടച്ചോൻ കുറപ്പിച്ചിട്ടില്ല, ഒരാളെയും പടച്ചോൻ ദാരിദ്ര്യത്തിലേക്ക് എത്തിക്കുകയും ചെയ്യൂല. നമുക്ക് പോയ വഴി അള്ള പത്തു വഴിയാക്കി തിരിച്ചുണ്ട തരുന്ന. അതുകൊണ്ട് ആ സഹാബാക്കൾ കൊടുത്ത് കൊടുത്തതോടുകൂടി അവർക്ക് സമാധാനായി, മനസ്സമാധാനായി. വിശുദ്ധ ഖുർആൻ ആയത്തിറങ്ങി, വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതി അഹദകുമുൽ മൗത്ത്. മറ്റൊരായത്തിറങ്ങി, വയുത്ഇമൂന തുആമ അലാ ഹുബ്ബിഹി മിസ്കീനും വയതീമൻ വഅസീറ. ആയത്ത് കേട്ട അബൂ ത്വൽഹ തന്റെ തോട്ടത്തിൽ നിന്ന് ഓടി വന്ന് റസൂലിനോട് ചോദിച്ചു, നബിയെ ഞാൻ എന്താ കൊടുക്കണ്ടേ? റസൂൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് കൊടുക്കണം. എന്താ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട്? അദ്ദേഹം പറഞ്ഞു, നബി എന്റെ തോട്ടം ആയിരക്കണക്കിന് പക്ഷികൾ കാരക്കത്തുനിന്ന് പോകുന്ന തോട്ടം, മൈലുകളോളം. അന്നത്തെ ചരിത്രം പറയുന്നുണ്ട് രണ്ട് ലക്ഷത്തിലധികം ഈത്തപ്പനകൾ ഉണ്ടായിരുന്നു എന്നാണ്. ഒരു രണ്ട് ലക്ഷം തെങ്ങുകൾ മനസ്സിലാലോചിച്ച് നോക്കി എത്ര വലിയതായിരിക്കും. രണ്ട് ലക്ഷം ഈത്തപ്പനകളോളമുള്ള തോട്ടം. ആ തോട്ടമാണ് നബി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പക്ഷേ ആ തോട്ടം പലപ്പോഴും എന്റെ ശ്രദ്ധ നശിപ്പിക്കുന്നുണ്ട് നബിയെ. നമസ്കാരത്തിൽ നമസ്കരിക്കാൻ നിൽക്കുമ്പം എന്റെ തോട്ടത്തിലുള്ള ഈത്തപ്പനയുടെ പറമ്പിൽ, ഈത്തപ്പനയുടെ ഓലയിൽ വന്നിരുന്ന് കാരക്ക കൊത്തിത്തെത്തുന്ന കുരുവികളുടെ പക്ഷികളുടെ കളികളും ചിരികളും എന്റെ നമസ്കാരത്തെ എപ്പോഴൊക്കെയോ നശിപ്പിക്കുന്നുണ്ട് നബിയെ ആ ചിന്ത. അതുകൊണ്ട് പ്രവാചക, ഞാൻ ആ തോട്ടം ഇസ്ലാമിന് തരാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ തോട്ടം റസൂലുള്ള കേൾപ്പിച്ചു കൊടുത്ത് തിരിച്ചു നടക്കുന്ന അബൂ ത്വൽഹ റസൂലിനോട് ചോദിച്ചത് ഒരൊറ്റ ചോദ്യ, എനിക്കാകെ അറിയുന്ന പണി തോട്ടത്തിലെ വിളവെടുപ്പാ നബിയെ, അതുകൊണ്ട് ആ തോട്ടത്തിലെ പണിക്കാരനായി നിങ്ങൾ എന്നെ കൂട്ടണം.
അപ്പൊ സമ്പത്ത് കൂടലല്ല സമാധാനം. സമ്പത്തുള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് പടച്ചോന്റെ മാർഗത്തിലേക്ക് കൂടി കുറച്ച് കൊടുത്ത് അള്ളാനെ കണ്ടുമുട്ടാൻ സാധിക്കണം എന്നുള്ള ചിന്ത ഉണ്ടാവല. പക്ഷെ ഇന്ന് നമ്മളെ പണം കൊണ്ട് എന്തുണ്ടാക്കി എന്ന് ചോദിച്ചാൽ ദുനിയാവിൽ നശിക്കേണ്ടതൊക്കെ ഉണ്ടാക്കി. കബറിലേക്ക് എന്തുണ്ടാക്കി എന്ന് ചോദിച്ചാൽ വട്ടപൂജ്യ പലർക്കും. കേരളത്തിലെ ബഹുഭൂരിപക്ഷ പള്ളികളെ കൂലിയും അറബികൾ കൊണ്ടുപോയതാണ്. ഒരു മൂത്രപ്പുര കയറിയാൽ പോലും കൂലി കിട്ടാൻ പല നാട്ടിലും ആളുകൾക്ക് വകുപ്പില്ല. ഇനി നമ്മളെ ഈ പ്രദേശത്ത് നാളെ ഒരു ഇസ്ലാഹി സെന്ററോ പള്ളിയോ നിർമ്മിക്കണമെന്ന് തീരുമാനിച്ചാലും നാട്ടുകാർ ആദ്യം ലിസ്റ്റിടും പത്ത് ആൾക്കാരുടെ പേര്: അഹമ്മദ് ഹാജി, ജബ്ബാർ ഹാജി, മുനീർ ഹാജി, ഇന്നാജി. പൈസക്കാർക്ക് മാത്രം മതിയോ പടച്ചോന്റെ സ്വർഗം? സഹാബാക്കളോട് പ്രവാചകൻ അത് വിശദീകരിച്ചപ്പം രണ്ടു മൂന്ന് സഹാബാക്കൾ വന്ന് റസൂലിന്റെ മുൻപെന്ന് കരയാൻ തുടങ്ങി. റസൂൽ ചോദിച്ചു, എന്തേ സഹാബത്തെ? കൊടുക്കാനൊന്നുമില്ല നബിയെ. പ്രവാചകൻ ചോദിച്ചു, ഒരു കാരക്കയുടെ ചീളെങ്കിലും ഇല്ല റസൂലെ. പട്ടിണിയും പരിവട്ടവും പച്ചവെള്ളവും അല്ലാതെ ഞങ്ങളിൽ ഒന്നുമില്ല. പണക്കാർക്ക് മാത്രം മതിയോ റസൂലെ? പാവപ്പെട്ട ഞങ്ങൾക്കും വേണ്ടേ നബിയെ പടച്ചോന്റെ സ്വർഗം? അപ്പൊ അള്ളാഹുവിന്റെ ഹബീബ് തിരിച്ചു പറഞ്ഞു, നിങ്ങൾ പുഞ്ചിരിച്ചാ മതി, അത് നിങ്ങളെ സ്വതക്കയാണ്. ഒന്നുമില്ലാത്തവനോടാ റസൂൽ എന്ന് പറയുന്നത് പുഞ്ചിരിച്ചാ മതി. പത്ത് ഉറുപ്പ്യുള്ളവനോട് ഒരു ഉറുപ്പ്യ കണ്ടിച്ചു കൊടുക്കണം അതിന്റെ അർത്ഥം. അല്ലാതെ എനിക്കൊന്നും പൈസ ഇല്ല, ഓനൊക്കെയാ പൈസക്കാരൻ, ഞാൻ ദിവസം കൂലിക്ക് പോകുന്നവൻ, എനിക്ക് ആ കച്ചവടത്തിൽ ഇരുന്ന് എന്തോ ഒന്ന് ചെറുതല്ലേ കിട്ടുക. അല്ല, ഉള്ളത് നീക്കി വെച്ച് ഉള്ളത് നീക്കി വെച്ച് പടച്ചോന്റെ ദീനിനു വേണ്ടിയിട്ട് ദുനിയാവിൽ എന്തെങ്കിലും കണ്ടുവച്ച് പോണം. എന്നാലേ മരിച്ചാലേ കബറിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടാവൂ. എങ്കിലേ ദുനിയാവിൽ നമ്മൾ ജീവിച്ചു എന്ന് പടച്ചോന് പോലും തോന്നൂ. ഇന്ന് പലരും അള്ളാന്റെ കബറിലേക്ക് നിരവധി സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ ഒരു വഖഫ് ബോർഡ് തന്നെ ഉണ്ട് കേരളത്തിൽ, അത്ര സ്വത്തുക്കള്. പക്ഷെ ആ സ്വത്തിന്റെ മേലെ നിന്ന് ജീവിക്കുന്ന നമുക്കൊരു കാത്തരി പൊന്ന് അള്ളാന്റെ മാർഗത്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ലേ? പിന്നെ അത് സമാധാനം തരാന്ന് പടച്ചോൻ പറഞ്ഞിട്ടൊന്നുമില്ല. ആർക്കും കൊടുക്കാതെ കെട്ടിപ്പൂട്ടി അവനാന്റെ കാര്യം മാത്രം നോക്കി വെപ്രാളം പിടിച്ച് ആർത്തി പിടിച്ച് സമ്പത്തിന്റെ പിന്നാലെ ഓടുമ്പോ നിങ്ങക്ക് സമാധാനം തരാന്ന് പടച്ചോൻ എവിടെയും പറഞ്ഞിട്ടില്ല കേട്ടോ. അള്ള തന്നയിൽ നിന്ന് കുറച്ച് അള്ളാക്കും അള്ളാന്റെ അടിമകൾക്കും ഒക്കെ കൊടുത്താൽ നിങ്ങൾക്കൊരു സമാധാനം റബ്ബ് തരും, മനസ്സിനൊരു ശാന്തത തരും, നിങ്ങൾ ആയുസ് അള്ള കൂട്ടും. ഇതൊക്കെയാ ഇസ്ലാമിന്റെ സമാധാനം. അതിലേക്ക് മടങ്ങാൻ. അങ്ങനെ മടങ്ങുമ്പോ നാടും നന്നാവും, നഗരവും നന്നാവും, ദീനും നന്നാവും, ദീനി പ്രവർത്തനങ്ങളും വ്യാപകമാവും. ആ സമാധാനമാണ് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. കാരണം അത്രയേറെ നമ്മൾ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക. അത്രയേറെ മരിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്താലും കാര്യമല്ല. മരണത്തിന്റെ തൊട്ടു മുൻപെങ്കിലും പടച്ചോന്റെ മാർഗത്തിൽ എന്തെങ്കിലും കൊടുത്താലോ കണ്ടാലോ അത് നമ്മളെ കൂടെ ഉണ്ടാവും. ആ അവസരം അള്ള ഓരോ പുലരിയായി നീട്ടിത്തരുമ്പോൾ അത് നമ്മൾ അധ്വാനിക്കാനും അടിച്ചു പൊളിക്കാനും അന്ന് തെറ്റിദ്ധരിക്കാതെ ആ മരണത്തിലേക്ക് നടന്നെടുക്കുന്ന നമ്മളെ മനസ്സുകളെ ശാന്തമാക്കുക, ചിന്തകളെ കൊണ്ട്. ഞാൻ മരിച്ചാലും അത്ര എളുപ്പമൊന്നും ഞാൻ നരകത്തിലിടാൻ പടച്ചോന് പറ്റൂല എന്നുള്ളൊരു ശാന്തത ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത സമാധാന.
ഞാൻ മരിച്ചാലും എന്റെ കബറിലേക്ക് കിട്ടാനുള്ളതൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് എന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു സമാധാന. ഞാൻ മരിച്ചാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുടെ നാവിന്റെ നനവുണ്ട് എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടല്ലോ, ഒരു സന്തോഷം, അതൊരു വല്ലാത്ത സമാധാന. ഒരിക്കലും എന്റെ പെണ്ണുങ്ങൾ പരലോകത്തിന്റെ കുറ്റം പറയൂല എന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ, വല്ലാത്ത സമാധാന. ഒരിക്കലും എന്റെ ഭാര്യ എന്നെ കുറ്റം പറയൂല എന്ന് ചിന്തിക്കുന്ന ഒരാണിന്റെ മനസ്സുണ്ടല്ലോ, അതൊരു വലിയ സമാധാന. ആ സമാധാന ഇസ്ലാം പഠിപ്പിച്ച സമാധാനം. ആ മരണത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക, സമ്പാദിക്കുക. കാരണം പരലോകത്ത് വെറുപ്പോടെ കണ്ടു നിൽക്കേണ്ട ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവരുത്. അള്ള പഠിപ്പിച്ചതുപോലെ യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീ വസ്വാഹിബതിഹി വഅഖീ വഫസീലതി ഇല്ലതി തുവി. അള്ളാന്റെ മഹ്ശറയിൽ വെറുക്കപ്പെട്ട് നിങ്ങൾ മുഖത്തോട് മുഖം നോക്കും നിൽക്കുന്ന ഒരു രംഗം. അന്ന് മക്കളെ വാപ്പാര് തള്ളിപ്പറയും, വാപ്പാര് മക്കള് തള്ളിപ്പറയും, ഭാര്യനെ ഭർത്താവും ഭർത്താവ് ഭാര്യനെയും തള്ളിപ്പറയും. സമ്പത്തിനെ ജനങ്ങൾ വെറുക്കും, ആങ്ങളെയും പെങ്ങളെയും ജീവിതത്തിലെ കുടുംബക്കാരെയും നാട്ടുകാരും കുടുംബക്കാരും വെറുക്കും. അള്ളാഹ്ക്ക് എന്ത് പകരം കൊടുത്ത് രക്ഷപ്പെടാൻ പറ്റുമെന്ന വെപ്രാളത്തിൽ പടച്ചറപ്പിന്റെ ഹശറെന്ന മൈതാനിയിൽ നിൽക്കുമ്പം സൂര്യൻ ഒരു താണ് തായ വേർപ്പിൽ കുളിച്ച് വെപ്രാളപ്പെട്ട് നിൽക്കുന്ന അവരോട് പടച്ചറബ് പറയുന്നൊരു വാക്കുണ്ട്, കല്ലാ ഇന്നഹാ ലവാ, മിണ്ടരുത്, ഇതൊക്കെ തെറ്റാന്ന് ആയുസുള്ള പെണ്ണ് പലരും പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ നന്നായിട്ടില്ല, ഈ ശ്രമിച്ചിട്ടില്ല, നീ പടച്ചവനോട് ഒരു മാറ്റത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്നഹാ ലവാ നസാഅത്തൻ ലിശവാ തദ്ഉ മൻ അദ്ബറ വതവല്ല. ആളിക്കത്തുന്ന അഗ്നി നിന്നെ മാടി വിളിക്കുന്നതായിട്ട് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിന്നെ തന്നെയാണെന്ന് പടച്ചോൻ ഉറപ്പിക്കും. അത്ര അടുത്ത മനുഷ്യരെ മരണവും ഞാനുങ്ങളും ഒക്കെ. അതുകൊണ്ടാ തഴവ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ പാടിയതും, കബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, അത് കാണുമ്പോൾ വാ വിട്ടു നീ കരയേണ്ടതാ, മേടക്ക് പകരം മാളമാ സുബ്ഹാന, റബ്ബി അതിൽ കിടക്കേണ്ടതാണ് അസ്മാന, ചിതലും പുഴുക്കൾ മാളവും പെരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്കു നീ ചെല്ലുന്നതിൽ, പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ, രണ്ട് മൂന്ന് ദിനം കൊണ്ട് അഴുകുന്നതാണീ നേത്രം രണ്ട്, ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്, അത് കണ്ട് മണ്ടുമേ ഭയം കൊണ്ട്. അത്രേ ഉള്ളൂ. മണ്ണോട് വെച്ച മണിക്കൂറുകൾക്കുള്ളിൽ അതേ ശരീരത്തിൽ നിന്നും പുഴുവളച്ച് മണ്ണോട് ചേരുന്ന ഒരു ജീവൻ. ആ മരണം പടച്ചോൻ ഏത് സമയവും കയ്യാട്ടി വിളിക്കുമ്പം സന്തോഷത്തോടെ മടങ്ങാൻ ഒരുങ്ങണം, ജീവിക്കണം സമാധാനത്തോടു കൂടി, ഹൃദയത്തെ ശുദ്ധീകരിച്ചുകൊണ്ട്. അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.